pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. നിലവിൽ ഓരോ pension ഗുണഭോക്താവിനും ആറു മാസത്തെ പെൻഷനാണ് കുടിശ്ശിക വന്നിട്ടുള്ളത്. ഇത് എന്ന് നൽകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പായിട്ടില്ല. എന്നാൽ അതിനിടെ രണ്ടു മാസത്തെ pension നൽകി തൽക്കാലം ജനരോഷം ശമിപ്പിക്കാനുള്ള വഴികളാണ് സർക്കാർ തേടുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാനത്ത് രണ്ടു മാസത്തെ ക്ഷേമ pension കുടിശ്ശിക നൽകാൻ സി പി എം സംസ്ഥാന സമിതി തീരുമാനിച്ചു. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ ആറുമാസത്തെ സാമൂഹിക ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശിക വന്നിരിക്കുന്നത്. ഇതിൽ രണ്ടു മാസത്തേത് കൊടുക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം അതോടെ കുറയുമെന്നാണ് സംസ്ഥാന സമിതിയുടെ കണക്കുകൂട്ടൽ. സംസ്ഥാനത്തെ അൻപത്തിയെട്ട് ലക്ഷം സാമൂഹിക ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലെ പെൻഷനാണ് ഡിസംബറിൽ നൽകിയത്. സെപ്റ്റംബർ മുതൽ ഈ മാസം വരെയായി ആറുമാസത്തെ തുക കുടിശ്ശികയാണ്. പിണറായി വിജയൻ മന്ത്രിയായ ശേഷം ക്ഷേമ pension കുടിശ്ശിക ഇത്രത്തോളം പെരുകുന്നത് ആദ്യമായാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം മാത്രം ശേഷിക്കെ പദ്ധതികൾക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇതിനിടെ ആറ് മാസത്തെ ക്ഷേമ pension കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കാൻ കഴിയില്ലെന്നുറപ്പാണ്. അങ്ങനെയെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ pension അതാതു മാസം തന്നെ നൽകുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം പാലിക്കാനാവാതെ വരികയും ചെയ്യും. ഈ മാസവും അടുത്ത മാസവുമായി ഇരുപത്തി അയ്യായിരം കോടി രൂപയെങ്കിലും പദ്ധതി ചിലവുകൾക്കും മറ്റുമായി ട്രഷറിയിൽ നിന്ന് ചെലവാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കേന്ദ്രം കടമെടുപ്പ് നിയന്ത്രിച്ചത് തിരിച്ചടിയായി. പ്രതിസന്ധി കാരണം ഒട്ടേറെ ബില്ലുകൾ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കേണ്ടി വരും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ pension കുടിശ്ശിക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കണ്ടെത്താനായാൽ രണ്ടു മാസത്തെ pension നൽകാനാകും. ഒരു മാസത്തെ ക്ഷേമ pension നൽകാൻ തന്നെ എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ വേണം. സംസ്ഥാന സർക്കാരിന്റെ മാത്രം പണം കൊണ്ട് നാൽപ്പത്തിയഞ്ച് ലക്ഷം പേർക്കാണ് സാമൂഹിക സുരക്ഷാ pension നൽകുന്നത്. ഇതിനു വേണ്ടത് മാസം അറുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ്. കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹായത്താൽ ഏഴ് പോയിന്റ് നാല് രണ്ട് ലക്ഷം പേർക്ക് pension നൽകുന്നുണ്ട്. ഇതിന് കേരളം കണ്ടെത്തേണ്ടത് പത്തൊൻപത് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തെ pension വിതരണത്തിന് ഒൻപതിനായിരം കോടി വേണമെന്ന് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. എത്രയൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെങ്കിലും അതെല്ലാം മറികടന്ന് ക്ഷേമ pension തുക രണ്ട് മാസത്തെയെങ്കിലും ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാനാണ് ധനവകുപ്പിന്റെ തീരുമാനം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.